പച്ചവെള്ളം തച്ചിന് സോജപ്പന് ശേഷം അവതരിപ്പിക്കുന്നു വില്ല് വില്ല്. എന്താണ് പറയുന്നതെന്നല്ലേ? പഴയ പാട്ടുകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ട്രെൻഡിങ് ആവുന്നത് പുതിയ കാര്യമല്ല. ഈ ഇടയ്ക്ക് നമ്മളങ്ങനെ കണ്ടതാണ് പൃഥ്വിരാജിന്റെ കലണ്ടർ സിനിമയിലെ പാട്ട് സോജപ്പൻ. സോജപ്പനെ പോലെ ഒരുപാട് പാട്ടുകൾ വർഷങ്ങൾക്ക് ശേഷം കുത്തിപ്പൊക്കി ട്രെൻഡ് ആവാറുണ്ട്. അതുപോലെ ഇപ്പോൾ സോഷ്യൽ മീഡിയ കൈയടക്കിയിരിക്കുന്നത് ഇളയ ദളപതി വിജയുടെ സിനിമയായ വില്ലിലെ പാട്ട് വില്ല് വില്ലാണ്. വില്ല് വില്ല് ട്രെൻഡ് ആവാൻ കാരണം സ്ട്രേഞ്ചർ തിങ്സും സ്ട്രേഞ്ചർ തിങ്സും വിജയുടെ പാട്ട് വില്ലും കണക്ഷൻ കിട്ടുന്നില്ലല്ലോ. നെറ്റ്ഫ്ലിക്സിന്റെ ഒറിജിനൽ സീരീസ് ആണ് സ്ട്രേഞ്ചർ തിങ്സ്. ഏറ്റവും കൂടുതൽ ആളുകൾ ലോകത്ത് കണ്ട സീരീസുകളിലൊന്ന്. അഞ്ച് സീസണുകളുള്ള ഈ സീരീസിന്റെ ഏറ്റവും അവസാനത്തെയാണ് ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിൽ ഇറങ്ങിയിരിക്കുന്നത്. അഞ്ചാമത്തെ സീസണിന്റെ ആദ്യ നാല് എപ്പിസോഡ് ഇറങ്ങിയപ്പോഴാണ് കണ്ടവർ ഇതിനൊരു തമിഴ് ബന്ധം കണ്ടുപിടിച്ചത്. സീരീസിലെ പ്രധാന കഥാപാത്രങ്ങളിൽ ഒരാളാണ് നോഹ ഷ്നാപ്പ് അവതരിപ്പിക്കുന്ന will buyers. Series തുടങ്ങുന്നത് തന്നെ വില്ലിനെ കാണാതാവുന്നതിൽ നിന്നാണ്. ഈ പുതിയ സീസണിൽ വില്ലിന് സംഭവിക്കുന്ന ക്യാരക്ടർ ട്രാൻസ്ഫോർമേഷൻ സന്ദർഭത്തിലാണ് ചിലർ വില്ലെന്ന കഥാപാത്രത്തിന്റെ പേരുമായി സാമ്യമുള്ള വില്ല് വില്ലെന്ന ഈ ഗാനം എഡിറ്റ് ചെയ്ത് റീലുകളായി പ്രചരിപ്പിക്കാൻ തുടങ്ങിയത്. ഇതോടെ ഗാനത്തിന്റെ യൂട്യൂബ് വീഡിയോന്റെ കമന്റ് ബോക്സ് നിറയെ സ്ട്രേഞ്ചർ തിങ്സ് ആരാധകരുടെ വലിയ ഒഴുക്കാണ്. ഇതിപ്പോ സ്ട്രേഞ്ചർ തിങ്സിലെ വില്ലിന്റെ ഒഫീഷ്യൽ ബി ജി എം ആക്കണമെന്നാണ് കമന്റ്സ് നിറയെ. സയൻസ് ഫിക്ഷൻ ഹൊറർ ജോണറിൽ പെടുന്ന ഈ സീരീസ് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ പശ്ചാത്തലത്തിലാണ് ഒരുക്കിയിരിക്കുന്നത്. വ്യക്തിത്വ വളർച്ചയുള്ള കഥാപാത്രങ്ങളും ഉയർന്ന നിലവാരമുള്ള നിർമ്മാണവും നിഗൂഢതയും സസ്പെൻസും ഒക്കെ ചേർന്നതാണ് ഈ സീരീസ്. സീരീസിനാകെ അൻപത്തിയേഴിലധികം എമി നാമനിർദ്ദേശങ്ങൾ ലഭിച്ചിട്ടുണ്ട്. Golden Globe Awards, Critic Choice Award തുടങ്ങി നിരവധി അംഗീകാരങ്ങൾ നേടിയിട്ടുമുണ്ട്. നെറ്റ്ഫ്ലിക്സ് സീരീസിന്റെ അഞ്ചാം സീസണിന്റെ ആദ്യ നാല് എപ്പിസോഡുകളാണ് ഇപ്പോൾ സ്ട്രീം ചെയ്തിരിക്കുന്നത്. ശേഷിക്കുന്ന അവസാന നാല് എപ്പിസോഡുകൾ ഈ മാസം ഡിസംബർ ഇരുപത്തഞ്ചിന് മുപ്പത്തൊന്നിനും ഇടയിലായി കാണാൻ സാധിക്കും.